സർവോത്തമനായ ഒരു ഗുരുശ്രേഷ്ഠൻ, അതാണ് വെള്ളാനിക്കലച്ഛൻ. അച്ഛനുമായിട്ടുള്ള എൻ്റെ പരിചയം ആരംഭിക്കുന്നത് വടവാതൂർ സെമിനാരിയിൽ വെച്ചാണ്. ഒരു ഗുരുശിഷ്യ ബന്ധത്തിൽ ആണ്. ആ ബന്ധം ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കുകയില്ല. ഞാൻ ഓർക്കുന്നു, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് വെള്ളാനിക്കലച്ഛൻ്റെ ക്ലാസ്സുകൾ. ബൈബിൾ പണ്ഡിതനായ വെള്ളാനിക്കലച്ഛൻ വളരെ ലളിതമായിട്ടും ഹൃദ്യമായിട്ടും വേദപുസ്തകവും സുവിശേഷം വ്യാഖ്യാനിക്കുന്നത് എത്ര ഗഹനമായ സുവിശേഷ ഭാഗമാണെങ്കിലും അച്ഛൻ്റെ ചിന്തകളിലൂടെ അധരങ്ങളിലൂടെ അത് പുറത്തു വരുമ്പോൾ വളരെ ലളിതമാണ്. അവിടെ ദുർഗ്രഹമായിട്ടൊന്നും കാണില്ല, എല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ക്ലാരിറ്റി ഓഫ് തോട്ട്, ചിന്തയുടെ ആ ഒരു വ്യക്തത, അത് വളരെ ലോജിക്കലായിട്ട് അവതരിപ്പിക്കാനും അച്ഛന് സാധിക്കുന്നു. അപ്പോൾ ആ ക്ലാസ് ഫോളോ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് കഴിഞ്ഞ് അച്ഛനെ അച്ഛൻ്റെ പരീക്ഷയ്ക്ക് പിന്നെ ഒത്തിരി ഒന്നും സമയമെടുത്ത് പഠിക്കേണ്ട കാര്യമില്ല. കാരണം ക്ലാസ് അതിൽ തന്നെ വളരെ ക്ലിയറാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള നല്ലൊരു അധ്യാപകൻ, ഒരു ഗുരുനാഥൻ, അദ്ദേഹത്തിന് അങ്ങനെ സാധിച്ചെങ്കിൽ അത് കാരണം ആ വിഷയം അത്രമാത്രം ആഴത്തിൽ അദ്ദേഹം പഠിച്ച് സ്വന്തമാക്കി അത് ജീവിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഗുരുജനങ്ങളുടെ കുറിച്ചുള്ള ആ ഓർമ്മ അത് ഒരിക്കലും മാഞ്ഞു പോവുകയില്ല. അതാണ് എനിക്ക് ഒന്നാമതായിട്ട് അച്ഛനെ പറ്റി പറയാനുള്ളത്. ആ ഒരു പ്രാഗൽഭ്യം അച്ഛൻ എല്ലാ രംഗങ്ങളിലും പ്രകടിപ്പിക്കുന്നുണ്ട്. അച്ഛൻ ഏതെല്ലാം വേദികളിൽ അച്ഛൻ വിവിധ വിഷയങ്ങൾ ബൈബിൾ സംബന്ധമായിട്ടും സഭാസംബന്ധമായിട്ടും സഭയുടെ എക്ലേസിയോളജി, എക്യുമെനിസം, ആരാധനാക്രമം തുടങ്ങിയ വിഷയങ്ങളിൽ ഏതെല്ലാം വേദികളിൽ ദേശീയവും അന്തർദേശീയവുമായ തലങ്ങളിൽ നമ്മുടെ ഈ രൂപതയിലും കേരളത്തിലും ഇന്ത്യയിലും വിവിധ ദൈവശാസ്ത്ര പീഠങ്ങളിൽ ഒക്കെ അച്ഛൻ തൻ്റെ ഇതുവരെയുള്ള പഠനങ്ങൾ, പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും അതൊക്കെ ചോദ്യം ചെയ്യപ്പെടാതെ, ഒരുപക്ഷെ ആശയപരമായി ചിലർക്ക് ചില കാര്യങ്ങൾ യോജിക്കുന്നില്ലെങ്കിൽ ഇല്ലാതെ പോയാലും വെള്ളാനിക്കച്ചനെ മറികടന്ന് പോവുക എന്ന് പറയുന്നത് അസാധ്യമാണ്, അസാധ്യമായിരുന്നു. അതുപോലെയാണ് അച്ഛൻ്റെ പ്രബന്ധങ്ങളൊക്കെ. കാരണം അത്രമാത്രം ആ വിഷയത്തെക്കുറിച്ച് ആഴമായ അറിവ്, ബോധ്യം അച്ഛനുണ്ട് എന്നുള്ളതാണ്. അത് ആധികാരികമായ ഉറവിടങ്ങളെ ആധാരമാക്കിയാണ്. പ്രത്യേകിച്ച് വേദപുസ്തകവും സഭയുടെ പാരമ്പര്യങ്ങൾ, സഭാപിതാക്കന്മാർ, അങ്ങനെ നിഷേധിക്കാനാവാത്ത ഉറവിടങ്ങളെ ആധാരമാക്കി കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അത് സ്വീകരിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട വെള്ളാനിക്കലച്ഛൻ്റേത്. അച്ഛൻ്റെ കോൺട്രിബ്യൂട്ടിൻ്റെ സംഭാവനകൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു. നമ്മുടെ സഭ പ്രശ്നങ്ങളുടെ നടുവിൽ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഈ സഭയെ അതിൻ്റെ വ്യക്തിത്വത്തിൽ ഉറപ്പിക്കുവാൻ ഉറപ്പിക്കേണ്ട അവസരങ്ങളിൽ അച്ഛനെ പോലെയുള്ള ചിലരുടെ ആ നേതൃത്വം, അതാണ് സഭയ്ക്ക് ഈ കാലഘട്ടത്തിൽ ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ സഭയുടെ അവസ്ഥ ചരിത്രപരമായി നോക്കുമ്പോൾ വളരെ സങ്കീർണമാണെന്നറിയാം. നമ്മുടെ സഭ എവിടെ നിലകൊള്ളും, എവിടെ എവിടെ ചുവടുറപ്പിക്കണം എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ലാത്ത കാലഘട്ടങ്ങൾ ഇവിടെ നമ്മൾ കടന്നു പോവുകയായിരുന്നു. ഇന്നും അതിൻ്റെ നൂറ് ശതമാനം അതിൻ്റെ വ്യക്തതയിൽ വന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ, അങ്ങനെയൊരു സാഹചര്യത്തിൽ ഈ സഭ എന്താണ്, എവിടെയാണ്, എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് എന്നതിനെക്കുറിച്ച് വ്യക്തമായ പ്രബോധനങ്ങൾ നൽകിയിട്ടുള്ള നൽകുന്ന ആളാണ് അച്ഛനും. ആ തരത്തിലുള്ള നമ്മുടെ സഭയെക്കുറിച്ചുള്ള ആ ആ ജ്ഞാനം, ആ അറിവ് അത് ഏറെ പകർന്നു കൊടുക്കുവാൻ അച്ഛന് സാധിച്ചിട്ടുണ്ട്. ആ ബോധ്യങ്ങൾ പകർന്നു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ ഇന്ന് ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളാണല്ലോ ആ കത്തോലിക്ക സഭ, സഭകളുടെ കൂട്ടായ്മ, എക്ലേസിയൽ ആ കമ്മ്യൂണിയൻ എക്ലേസിയോളജി എന്നുള്ളത്. ഈ ഈ കാര്യത്തിലൊക്കെ അച്ഛൻ്റെ സംഭാവനകൾ, അച്ഛനും അതുപോലെ അച്ഛൻ്റെ കൂടെ ഉള്ള മറ്റ് ഏതാനും നമ്മുടെ പൂവത്തി പിതാവ് അല്ലെ കൂടപ്പുഴയച്ഛൻ പോലെയുള്ള ആൾക്കാരുടെയൊക്കെയോ നേതൃത്വം, അതൊക്കെ ദൂരവ്യാപകമായ ഫലങ്ങളാണ് ഉളവാക്കിയിട്ടുള്ളത്. ഭാരതസഭയുടെ തന്നെ ചിന്താഗതികളെ മാറ്റിമറിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. സഭകളുടെ ആ വിവിധത്വത്തെക്കുറിച്ച്, നാനാത്വത്തെക്കുറിച്ച് ഉള്ള ശരിയായ കാഴ്ചപ്പാട് വളരെ പരിമിതമായിരുന്നു.
ഇന്നും പലർക്കും അതേപ്പറ്റി വ്യക്തത ഇല്ലാത്ത സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആ സഭകളെക്കുറിച്ചുള്ള കാഴ്ച, ഉൾക്കാഴ്ച, വിവിധ സഭകൾ, അതിൻ്റെ പ്രാധാന്യം, ഇതൊക്കെ ഇന്ന് ഏതാണ്ട് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഭാരതത്തിൽ ഇന്ന് ഈ മൂന്ന് സഭകളുടെ അസ്തിത്വത്തെക്കുറിച്ച് ആർക്കും ചോദ്യം ചെയ്യാൻ സാധിക്കുകയില്ല. അതൊക്കെ ഒന്ന് രൂപപ്പെടുത്തിയെടുക്കുവാൻ, അത് മനുഷ്യരുടെ ആളുകളുടെ, അത് ബന്ധപ്പെട്ടവരുടെ മനസ്സിൽ പതിപ്പിക്കുവാൻ ഒക്കെ അച്ഛൻ്റെ ശ്രമങ്ങൾ എന്തുമാത്രം നന്മയാണ് ചെയ്തിട്ടുള്ളത്. ചുരുക്കത്തിൽ നമ്മുടെ സഭയുടെ ഒരു റീബർത്ത്, ഒരു പുനരുദ്ധാരണം എന്നുള്ളത് ഇതുപോലെയുള്ള ചില വ്യക്തികളുടെ ജീവിത സമർപ്പണത്തിലൂടെ ഒക്കെയാണ് സാധിച്ചിട്ടുള്ളത്. നമുക്ക് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കേണ്ട കാര്യമില്ലല്ലോ. ഈ രീതിയിൽ സഭയുടെ സഭയ്ക്ക് നൽകിയ വലിയ സംഭാവനകൾ, സഭയുടെ സഭയെക്കുറിച്ചുള്ള ആ വിജ്ഞാനീയം, അത് ആധുനിക ലോകത്തിനും വരുവാനിരിക്കുന്ന തലമുറകൾക്കും ആയിട്ട് അച്ഛൻ പങ്കുവച്ചിട്ടുണ്ട് എന്ന് യാതൊരു സംശയവുമില്ല. ഇതുമാത്രം ലേഖനങ്ങൾ, പ്രഭാഷണങ്ങൾ, ഗ്രന്ഥങ്ങൾ ഇവയുടെയൊക്കെ അത് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ നന്ദിയോടെ നമുക്ക് ഓർക്കാം. തീർച്ചയായിട്ടും അച്ഛൻ്റെ ഈ സഭ അച്ഛനെ ഏറ്റവും ഒരു പറയുകയാണെങ്കിൽ സീറോ മലബാർ സഭ ആധുനിക കാലഘട്ടത്തിൽ നൽകാവുന്ന ഏറ്റവും വലിയൊരു പദവി അച്ഛന് നൽകിയിട്ടുണ്ട്, ആ മൽപ്പാൻ പദവി എന്നുള്ളത്. പണ്ട് നമുക്ക് മൽപ്പാന്മാരൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ തന്നെയും നമ്മുടെ സഭയുടെ പുതിയ ആധുനിക ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു മൽപ്പാൻ പദവി ഔദ്യോഗികമായിട്ട് ആധികാരികമായിട്ട് സഭ നൽകുന്നത് വെള്ളാനിക്കലച്ഛനാണ്. അതുതന്നെ വലിയൊരു അംഗീകാരമാണ് അച്ഛൻ്റെ ആ വ്യക്തിത്വത്തിനും അച്ഛൻ്റെ സംഭാവനകൾക്കും ഒക്കെ ലഭിച്ച വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുകയാണ്. എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, മൽപ്പാൻ എന്ന് പറയുമ്പോൾ ആധികാരികമായിട്ട് പഠിപ്പിക്കാൻ കഴിയുന്നവനാണ്. അത് സഭയുടെ ആ പാരമ്പര്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തെറ്റുകൂടാതെ പഠിപ്പിക്കുന്നവനാണ് ശരിക്കും സഭ അംഗീകരിക്കുന്ന മൽപ്പാന്മാർ. ആ രീതിയിൽ സഭയിൽ തെറ്റുകൂടാതെ വിശ്വാസപരമായ കാര്യങ്ങൾ, ദൈവശാസ്ത്രപരമായ കാര്യങ്ങൾ ഒക്കെ പഠിപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വം നമുക്ക് അച്ഛനെക്കുറിച്ച് തീർച്ചയായിട്ടും സന്തോഷിക്കാം. ഈ തൊണ്ണൂറ് തൊണ്ണൂറ് വയസ്സ് ആകുമ്പോഴും അച്ഛൻ്റെ ആ ധിഷണാശക്തി സജീവമാണ്. അതും അതിന് മങ്ങലേൽ ഏറ്റിട്ടില്ല. അത് നമുക്ക് വലിയൊരു അനുഗ്രഹവും ഭാഗ്യവുമാണ്. ഇന്നും അച്ഛൻ ആ രീതിയിൽ ചിന്തിക്കുന്നു.
അതിനുള്ള തീക്ഷ്ണത, ഉത്സാഹം, അതൊക്കെ പല എല്ലാവർക്കും ലഭിക്കുന്ന ഒന്നല്ല. കുറേ കഴിയുമ്പോൾ മടുപ്പ് തോന്നാം, മാ വേണ്ടെന്ന് വയ്ക്കാം, അങ്ങനെയുള്ള ഒരു നിസ്സംഗതയിലേക്ക് പോകാം. പക്ഷെ അങ്ങനെയുള്ള നിസ്സംഗതയൊന്നും അച്ഛനെ തീണ്ടിയിട്ടില്ല. ഇന്നും എന്നും സഭയെക്കുറിച്ചുള്ള ആ ഒരു തീഷ്ണതയിൽ മുങ്ങപ്പെട്ട ഒരു മനസ്സും ഹൃദയവുമാണ് അച്ഛൻ്റേത്. അച്ഛൻ്റെ മറ്റ് വിധങ്ങളായ സംഭാവനകളെ സഭയ്ക്ക് രംഗത്തുമൊക്കെയുള്ള അച്ഛൻ്റെ അച്ഛൻ്റെ ദർശനങ്ങൾ ആളുകൾ ആദരവോടുകൂടിയാണ് സ്വീകരിക്കുന്നത്, അത് അത് പരിചിന്തന വിഷയമാക്കുന്നത്. വ്യക്തികൾ ഈ ലോകത്ത് നിന്ന് കുറച്ച് കഴിയുമ്പം മറഞ്ഞു പോകാം, പക്ഷേ ചില വ്യക്തികളുടെ ദർശനങ്ങൾ അതിന് മരണമില്ല. അങ്ങനെയുള്ള മരണമില്ലാത്ത സഭാത്മകമായ കാഴ്ചപ്പാടുകൾ, ബോധ്യങ്ങൾ, ദർശനങ്ങൾ പകർന്നു തന്ന ആളാണ് ബഹുമാനപ്പെട്ട വെള്ളാനിക്കലച്ഛന്. ഇത് നമുക്ക് നമ്മുടെ ഈ സഭയ്ക്ക്, പ്രത്യേകിച്ച് ഈ ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് എന്നും അഭിമാനിക്കാൻ സാധിക്കുന്ന ഒരു വൈദിക ശ്രേഷ്ഠൻ, നമ്മുടെ സഭയ്ക്ക് അഭിമാനിക്കാൻ സാധിക്കുന്ന ഒരു സഭാപിതാവ് ആണ് തീർച്ചയായിട്ടും വെള്ളാനിക്കലച്ഛന്. ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായിട്ട് അച്ഛനെ നവതിയുടെ ഈ നിറവിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു, ആശംസകൾ നേരുന്നു, പ്രാർത്ഥിക്കുന്നു. അച്ഛൻ്റെ ആ റെഡിനെസ്, ആ പ്രോംപ്റ്റ്നെസ് അതിനെ ഏറെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കാര്യം അച്ഛനോട് ചോദിച്ച് ആവശ്യപ്പെട്ടാൽ കൃത്യമായിട്ട് ആ കൃത്യസമയത്തിനുള്ളിൽ അത് ചെയ്തു തരും. ഞാൻ പല കാര്യങ്ങളും അച്ഛനോട് ചോദിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ സംശയം തോന്നാം അച്ഛൻ ഈ സമയത്തിനുള്ളിൽ അത് ചെയ്തു തരാൻ സാധിക്കുമോ? പക്ഷേ ഇത്രമാത്രം തിരക്കുള്ള ഒരു വൈദികനാണെങ്കിൽ തന്നെയും അതിൻ്റെ എല്ലാം നടുവിലും നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് അത് നിറവേറ്റി പൂർത്തീകരിച്ച് തരുവാനുള്ള അച്ഛൻ്റെ ആ നല്ല മനസ്സും അതിനുള്ള ആ സന്നദ്ധതയും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതൊക്കെയാണ് ഡെഡിക്കേഷൻ എന്ന് പറയുന്നത്, സമർപ്പണം എന്ന് പറയുന്നത്, ആത്മാർത്ഥത, വിശ്വസ്തത എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അങ്ങനെയൊക്കെ അത്യപൂർവ വ്യക്തികളിലെ ഇങ്ങനെയൊക്കെയുള്ള ചില ഗുണങ്ങൾ കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അത്തരത്തിൽ വലിയ സൽഗുണങ്ങളുടെ ഒരു നിറവാണ് ബഹുമാനപ്പെട്ട വെള്ളാനിക്കലച്ഛനും. ഞാൻ അച്ഛൻ്റെ അച്ഛൻ എന്നോട് കാണിച്ചിട്ടുള്ള വളരെ വ്യക്തിപരമായ ആ സ്നേഹത്തിനും താല്പര്യത്തിനും ഒക്കെ ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. എൻ്റെ ഗുരുനാഥനാണ്, എത്രയും പ്രായം എങ്കിലും വളരെ വിനയാന്വിതനായിട്ട് വളരെ എളിമയോടുകൂടി വിനയത്തോടുകൂടിയാണ് അച്ഛൻ്റെ സംസാരവും പ്രവർത്തനം ബന്ധപ്പെടുന്നതൊക്കെ.
ആ, അതൊക്കെ വലിയൊരു വിശുദ്ധ വിശുദ്ധമായ ഹൃദയത്തിൻ്റെ വിശുദ്ധിയുടെ നിറവാണെന്ന് ഞാൻ ഏഹ്, ചിന്തിക്കുകയാണ്. അച്ഛൻ്റെ ആ സ്നേഹത്തിനും സൗഹൃദത്തിനും അച്ഛനെ സഭയ്ക്ക് പോലെ അതിന് ഞാൻ ഞാൻ ഒരുമിച്ച് പിന്നെ അരമനയിൽ ഒരുമിച്ച് ഉണ്ടായിരുന്ന അച്ഛൻ സെൻറ്റ് ജലൂസ് എന്ന നിലയെ ഒരുമിച്ച് ഞങ്ങൾ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊക്കെ നന്ദിയോടെ ഈ അവസരത്തിൽ ഓർക്കു ഓർക്കുകയാണ്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ചങ്ങനാശ്ശേരിയിൽ അൽമായർക്ക് വേണ്ടിയുള്ള ദൈവശാസ്ത്ര ഒരു സ്ഥാപനം ആരംഭിക്കാൻ തീരുമാനിച്ചപ്പോൾ ഏഹ്, അതിന് ഒരു ഏഹ്, കത്തോലിക്ക സഭയുടെ തന്നെ വത്തിക്കാൻ അംഗീകാരം മേ- നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ചിന്തകൾ ഉണ്ടായപ്പോൾ ഞാൻ ആദ്യം സമ സമീപിച്ചത് വെള്ളാനിക്കലച്ഛനെയാണ്. അതിനാണ് എന്ത് അതിനെന്ത് ചെയ്യണം, ഏഹ്, വത്തിക്കാൻ്റെ ഒരു അംഗീകാരം നമുക്ക് കിട്ടുന്ന ഒരു ദൈവശാസ്ത്ര സ്ഥാപനം നമുക്ക് വേണം, അൽമായ ദൈവശാസ്ത്ര പീഠം ഉണ്ടാകണം. അതിനെല്ലാവിധ പിന്തുണയും നിർദ്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകിയത് അച്ഛനാണ്. അത് ക- പൗരസ്ത്യ വിദ്യാപീഠത്തിൻ്റെ പിന്തുണയിലാണ് അത് സാധിച്ചത്. അന്ന് പ്രസിഡന്റായിരുന്ന അച്ഛൻ അതിനുവേണ്ടി എല്ലാ ഒത്താശകളും ചെയ്തു തന്നു. അത്ര അത്ര ആത്മാർത്ഥതയോടുകൂടിയാണ് അച്ഛൻ നിർവഹിച്ചത് ഞാൻ ഇന്ന് ഓർക്കുകയാണ്. അങ്ങനെയാണ് നമുക്ക് മാർത്തോമ വിദ്യാനികേതനിലെ ഒരു higher institute for for religious sciences for the laity ഉണ്ടാകാൻ ഇടയായത്. ഇത് അങ്ങനെ അങ്ങനെയുള്ള അച്ഛൻ്റെ ആ വലിയ ഇതൊന്നും ഒരുപക്ഷെ ആർക്കും അറിയാൻ പാടില്ല. ഏം, പിന്നെ പക്ഷേ ഇതുപോലെയുള്ള ചില സേവനങ്ങൾ അച്ഛൻ നൽകിയ സ്ഥായിയായ ചില സേവനങ്ങൾ അതൊക്കെ ഞാൻ അതിനോട് ബന്ധപ്പെട്ടയാളായിരുന്നുകൊണ്ട് എനിക്ക് ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കുകയില്ല. ഈ തരത്തിൽ നമുക്കറിയാവുന്ന അറിഞ്ഞുകൂടാത്തതുമായ നിരവധി കാര്യങ്ങൾ, നിരവധി നന്മകൾ ഏഹ്, നൽകിയിട്ടുള്ള ഒരു മഹാവ്യക്തിത്വമാണ് പ്രിയപ്പെട്ട മൽപ്പാൻ വെള്ളാനിക്കലച്ഛൻ. അച്ഛനെ ഞാൻ ഈ അവസരത്തിൽ നവതിയുടെ എല്ലാ മംഗളാശംസകളും ദൈവാനുഗ്രഹവും സന്തോഷം സ്നേഹപൂർവ്വം നേരുന്നു.